Hello, welcome back to our channel. ഇന്ന് നമുക്ക് അടിപൊളി ഒരു എല്ലും കപ്പയും ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി 2.5 കിലോ കപ്പ നല്ല കഴുകി വൃത്തിയാക്കി ഞുറുക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ എല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലിൽ ഇറച്ചി കുറവായതുകൊണ്ട് 1 കിലോ ബീഫും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു 20 ചെറുള്ളി നാലായി കീറിയിട്ടുണ്ട്. ഒരു തുടം വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് വെക്കാം കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂണ് മീറ്റ് മസാലയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് കരിഞ്ഞു പോകാതെ ഇളക്കിയെടുക്കാവേ. അങ്ങനെ ഇളക്കിയെടുത്ത് നമുക്ക് ആ ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. 5 വിസിൽ വരെ ആകണം കേട്ടോ. 5 വിസിലാകുമ്പോഴത്തേനും അത് നന്നായി വെന്ത് കിട്ടും. ഇനി നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടായപ്പോൾ ഒരു 1.5 മുറി തേങ്ങ, വലിയൊരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8 ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു 2 കഷ്ണം തക്കോലവും ഒരു 5 ഗ്രാമ്പും അതേപോലെ ഒരു പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു 4 ഏലക്കയും ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയും അതേപോലെ ഒരു സ്പൂണ് അര സ്പൂണ് പെരുംജീരകവും ഒരു 8 കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ ഇളക്കി മൂപ്പിക്കാം. തേങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആ തേങ്ങയ്ക്കകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, 3/4 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അങ്ങനെ പൊടികളൊക്കെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഒന്ന് അരച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് ചതഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കുക്കറിൽ 5ാമത്തെ വിസിലടിച്ചിട്ടുണ്ട്. ഇപ്പം നന്നായി വെന്തിട്ടുണ്ടാകും. നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കപ്പ വെന്ത് അത് ഊറ്റിക്കളഞ്ഞ് വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇളക്കാൻ പരുവത്തിനുള്ളൊരു പാത്രത്തിലേക്ക് നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലിന്നൊക്കെ നന്നായി അടർന്ന് വരുന്നുണ്ട്. ഇറച്ചിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ആ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളമുണ്ട്, അതും കൂടി അത് കുഴപ്പമില്ല. ഇനി നമുക്ക് അരപ്പും കൂടി ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ജാറും കൂടി ഒന്ന് ചുറ്റിച്ചൊഴിക്കാവേ.
നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ഏഷ്യാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, എല്ലാം കറക്റ്റ് പാകത്തിന് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കപ്പ വേവിച്ചപ്പോഴും അതേപോലെ തന്നെ ബീഫ് അടുപ്പത്ത് വെച്ചപ്പോഴൊക്കെ ഉപ്പിട്ടത് കൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ഉപ്പൊക്കെ പരുവത്തിനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഷ്യാഡ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.